ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്, കുഴപ്പമില്ല, റാഹത്താണ്. ഞാൻ മൂന്നാല് ദിവസമായി വീഡിയോ ചെയ്യാത്തട്ടോ, സമയക്കുറവാണ്ടാണ്. അപ്പം ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, ഒരുപാട് നമുക്ക് ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് അത്ഭുതം, നമ്മുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റം കൊണ്ടുവരാൻ പറ്റിയൊരു ഇസ്മാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇസ്മില്ലേ, നമ്മൾ ചെല്ലുകയാണെങ്കിൽ ധാരാളമായി നമ്മൾ ചെല്ലുകയാണെന്നുണ്ടല്ലോ, ഈ ചെല്ലുന്ന ആളുകളെ പിന്നെ സൃഷ്ടികളുടെ ഇടയിൽ അള്ളാഹുവിൻ്റെ മുന്നിലും സൃഷ്ടികൾക്കിടയിലും നമുക്കൊരു ആദരവുണ്ടാവും കേട്ടോ, ബഹുമാനം ഉണ്ടാവും. ഇപ്പോൾ ഇത് ചെല്ലുന്നൊരു വ്യക്തിക്കില്ലേ, വീട്ടിലായാലും മക്കളുടെ മുമ്പിലാണെങ്കിലും ഭർത്താവിൻ്റെ മുമ്പിലാണെങ്കിലും, ഭർത്താവ് ചെല്ലണമെങ്കിൽ ഭാര്യയുടെ മുമ്പിലാണെങ്കിലും കുടുംബക്കാരുടെ മുമ്പിലാണെങ്കിലും അയൽവാസികളുടെ മുമ്പിലാണെങ്കിലും ഈ ഒരു ഇസ്മ ചെല്ലുന്നൊരു വ്യക്തിയില്ലേ, വ്യക്തിക്ക് എല്ലാവർക്കും ആ വ്യക്തിയോട് ഇഷ്ടം ഉണ്ടാവും. അതേപോലെ എന്താ പറയുക, ആദരവുണ്ടാവും വ്യക്തിനോട്. അതേപോലെ ഈ ഒരു ഇസ്മ പതിവാക്കുന്നവർക്കില്ലേ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. അതേപോലെ എന്താ പറയുക, ഐശ്വര്യം ഉണ്ടാവും. വീട്ടിലാണെങ്കിലും ശരീരത്തിനാണെങ്കിലും മനസ്സിനാണെങ്കിലും പിന്നെ നമ്മളെ വീട്ടിലെ അന്തരീക്ഷമാണെങ്കിലും നമുക്ക് ഐശ്വര്യം ഉണ്ടാവും, സമാധാനമുള്ള ജീവിതം ഉണ്ടാവും. അതേപോലെ എന്താ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും. അപ്പം നിങ്ങൾ ഈ ഇസ്മ പതിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് കഴിയുന്നത്ര തവണ പതിവാക്കുക. പിന്നെ ഏറ്റവും നല്ലത് 100 തവണയെങ്കിലും ചെല്ലുക കേട്ടോ. ഞാൻ ഈ ഇസ്മ അധികം ചിലപ്പോൾ സമയത്ത് ഒന്നിച്ചിരുന്ന് തന്നെ 100 തവണ ചെല്ലും. അല്ലെങ്കിൽ എന്ത് ചെയ്യുക അറിയോ, എല്ലാ നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റും ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം 20 തവണ ചെല്ലും. അങ്ങനെ എല്ലാ നിസ്കാരത്തിന് ശേഷം 20 തവണ ചൊല്ലിയിട്ട് 100 എണ്ണം തേക്കും. അല്ലെങ്കിൽ ഒന്നിച്ചിരുന്ന് തന്നെ ചെല്ലും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇസ്മ പിന്നെ ഞാനീ പറയുന്നത് പോലെ യാ മാലിക്കുൽ മുൽക്ക് യാ അല്ലാ, അറബിയിൽ മാത്രം യാ എന്ന് ഉള്ളൂ കേട്ടോ. അറബിയിൽ, മലയാളത്തിൽ അറബിയിൽ ഞാൻ യാ എന്നുള്ള അക്ഷരം വിട്ടുപോയതാണ്, സോറി. അപ്പോൾ ഇത് ചെല്ലുമ്പോൾ എന്താക്കുക അറിയാം, മാലിക്കുൽ മുൽക്ക് യാ അല്ലാ എന്ന് പറയാം. അല്ലെങ്കിൽ എന്താക്കുക അറിയാം, യാ മാലിക്കുൽ മുൽക്ക് എന്ന് പറയാം. യാ മാലിക്കുൽ മുൽക്ക്, യാ മാലിക്കുൽ മുൽക്ക്, യാ മാലിക്കുൽ മുൽക്ക് യാ അല്ലാ, അങ്ങനെയും പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ യാ എന്ന് വെറും മാലിക് മുൽക്ക് എന്ന് പറയരുത്, യാ എന്ന് ചേർക്കുക, അല്ലെങ്കിൽ അവസാനം യാ അല്ലാ എന്ന് ചേർക്കുക കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പം 100 തവണ ചെല്ലാൻ ശ്രമിക്കുക. ഇത് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മാറ്റം നമുക്ക് തന്നെ കണ്ടറിയും. നമുക്ക് മറ്റുള്ളവരുടെ ഇടയിൽ നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു പരിഗണന, ആ ഒരു ആദരവ് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയും. നിങ്ങൾ ഒരാഴ്ച ചൊല്ലി നോക്കി നോക്ക്, അപ്പം തന്നെ ഇല്ലേ വീട്ടിലാണെങ്കിലും മക്കൾക്ക് മുമ്പിലാണെങ്കിലും പിന്നെ എല്ലാവരുടെ മുമ്പിലാണെങ്കിലും നമുക്കൊരു പ്രത്യേക ഒരു സ്ഥാനം ഉണ്ടാവും, പ്രത്യേക സ്ഥാനം പടച്ചോൻ തരും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക അറിയാം, പിന്നെ നിങ്ങൾക്ക് കഴിയുന്നത്ര തവണ ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്താ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് യൂട്യൂബിൽ മറ്റുള്ളവർക്ക് ഷെയറായി പോകുന്നത്. അതേപോലെ നിങ്ങൾക്ക് നല്ലതാന്ന് തോന്നിയാൽ നിങ്ങൾ എന്താക്കുക അറിയാം, നിങ്ങളെ കുടുംബക്കാരും മക്കളും കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ അയച്ചു കൊടുക്കണേ ഇൻഷാ അല്ലാ. പിന്നെ അതേപോലെ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങളെ ദുആയിൽ, എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. പിന്നെ അതേപോലെ ലോകത്തുള്ള എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകൾക്കും വേണ്ടി ഒരു ദിവസം ഒരു തവണയെങ്കിലും ദിവസം നമ്മൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ നമുക്ക് മലക്കളുടെ എന്താ പറയുക, റബ്ബിൻ്റെ സഹായം ഉണ്ടാവും, മലക്കളുടെ കാവലും സംരക്ഷണമൊക്കെ നമുക്കുണ്ടാവും. എല്ലാ മുഅ്മിനീങ്ങളുടെയും പൊരുത്തവും നമുക്കുണ്ടാവും.
അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസില്ലേ, നിങ്ങൾക്ക് അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ. അതേപോലെ പിന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, എന്താ പറയുക, ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. ഈ ഒരു ഇസ്മ ഞാൻ പറയുന്നത് പോലെ പിന്നെ നിങ്ങൾ പതിവാക്കി നോക്ക്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള മാറ്റം നിങ്ങൾക്ക് കണ്ടറിയാം. ചില മക്കൾ വലിയ മക്കളൊക്കെ ആയാലുണ്ടല്ലോ, മക്കൾക്ക് നമ്മുടെ മാതാപിതാക്കളുടെ ബഹുമാനമില്ലാത്തൊരവസ്ഥ ഉണ്ട്. അതൊന്നും നമുക്കുണ്ടാവില്ല. മക്കളുടെ മുമ്പിലാണ് നമുക്ക് ബഹുമാനം ഉണ്ടാവും. നമുക്കൊരു എന്താ പറയുക, ഭർത്താവിൻ്റെ മുമ്പിലാണെങ്കിലും മക്കളുടെ മുമ്പിലാണെങ്കിലും കുടുംബക്കാരുടെ മുമ്പിലാണെങ്കിലും നമുക്കൊരു സ്ഥാനമില്ലാത്തൊരവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും എന്താ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.